ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം അന്ന Sports and Shoes, opposite Canara Bank, main road, Chelakkara.
Faseela V/s Faseela. Panjal തൊഴുപ്പാടത്ത് സ്ഥാനാർത്ഥി പേരിലെ കൗതുകം, തീപാറും ചതുഷ്കോണ പോരാട്ടം. യുഡിഎഫിന്റെ ഫസീല അബ്ദുൾ റസാഖും എൽഡിഎഫ് സ്വതന്ത്ര ഫസീല മുഹമ്മദ് ബഷീറും നേർക്കുനേർ വരുമ്പോൾ കടുത്ത മത്സരത്തിന് ചേലക്കരയിലെ അപരൻ കേശവൻകുട്ടി മാറ്റുകൂട്ടുന്നു. ഇത്തവണത്തെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പാഞ്ഞാൾ പഞ്ചായത്തിലെ മൂന്നാം വാർഡ് തൊഴുപ്പാടം ശ്രദ്ധാകേന്ദ്രമാകുന്നത് ഇവിടെ മത്സരിക്കുന്ന രണ്ട് പ്രധാന സ്ഥാനാർത്ഥികളുടെ പേരുകൾ ഒന്നാണെന്ന കൗതുകത്തിലാണ്. പരമ്പരാഗതമായി യുഡിഎഫ് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾ വിജയിച്ചു വരുന്ന ഈ ജനറൽ വനിതാ സംവരണ വാർഡിൽ വികസനത്തിന്റെ തുടർച്ചയ്ക്കായി കോണി ചിഹ്നത്തിൽ ഫസീല അബ്ദുൾ റസാഖ് യുഡിഎഫിന് വേണ്ടി രംഗത്തുണ്ട്.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇവിടെ യുഡിഎഫ് മെമ്പർമാരാണ് വിജയിച്ചു വന്നത്. എൻ്റെ ചെറുപ്പകാലം തൊട്ട് തന്നെ യുഡിഎഫിൻ്റെ ശക്തി കേന്ദ്രമാണ് മൂന്നാം വാർഡ്. ഒരുപാട് വികസനങ്ങൾ അവർ ഇവിടെ കാഴ്ചവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തുടർന്നും അവരുടെ പിൻഗാമിയായി ജനങ്ങൾക്കനുസൃതമായ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ നിർവഹിച്ചുകൊണ്ട് ജനങ്ങളോടൊപ്പം ഞാൻ നിൽക്കും. അതിനുവേണ്ടി എല്ലാ പിന്തുണയും സഹകരണവും ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഒരുപാട് വികസനങ്ങൾ കാഴ്ചവെച്ച മൂന്നാം വാർഡിലെ വലിയൊരു ഉദാഹരണമാണ് വാഴാലിക്കാവിലെ റോഡ്. അതിൻ്റെ വാഴാലിക്കാവും കൂത്തമ്പലവും അതിൻ്റെ ഗ്രാമഭംഗി നിലനിർത്തിക്കൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ വികസനവും ഇവർ നടത്തിയിട്ടുണ്ട്. കുളങ്ങളും റോഡുകളും പാലങ്ങളും ഒരുപാട് വഴിവിളക്കുകളും ഇവരുടെ വികസനത്തിൻ്റെ ഭാഗമാണ്. മൂന്നാം വാർഡിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കും.
എന്നാൽ വാർഡിലെ വികസന മുരടിപ്പ് ഉയർത്തിക്കാട്ടി എൽഡിഎഫ് സ്വതന്ത്രയായി മൊബൈൽ ചിഹ്നത്തിൽ ഫസീല മുഹമ്മദ് ബഷീറും ശക്തമായ വെല്ലുവിളി ഉയർത്തുന്നു.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ മത്സരിക്കുന്ന ഫസീല മുഹമ്മദ് ബഷീർ. എൻ്റെ ചിഹ്നം മൊബൈൽ ഫോണാണ്. ഞാൻ വിജയിച്ചാൽ എല്ലാവർക്കും എൻ്റേതായ എല്ലാ സഹകരണങ്ങളും സഹായങ്ങളും ഞാൻ ചെയ്തു കൊടുക്കുന്നതാണ്. എന്നെ എല്ലാവരും മൊബൈൽ ഫോണിൽ വോട്ട് ചെയ്യണമെന്ന്, സ്ഥാനാർത്ഥിയായിട്ട് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇവർ തമ്മിലുള്ള ഫസീല V/s ഫസീല പോരാട്ടത്തിനിടയിൽ ഇരു മുന്നണികൾക്കും മാറ്റം വേണമെന്ന് ആഹ്വാനം ചെയ്ത് താമരയടയാളത്തിൽ ശിശിര രാഗേഷ് ബിജെപിക്ക് വേണ്ടിയും കണ്ണട ചിഹ്നത്തിൽ ഹസീന ഹക്കീം എസ്ഡിപിഐക്ക് വേണ്ടിയും മത്സരരംഗത്ത് സജീവമാണ്. എൽഡിഎഫ് യുഡിഎഫ് സ്ഥാനാർത്ഥികൾ തങ്ങളുടെ വികസന കാഴ്ചപ്പാടുകൾ സിസിവിയുമായി പങ്കുവച്ചതോടെ നാല് സ്ഥാനാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന തൊഴുപ്പാടം വാർഡിലെ ഈ ചതുഷ്കോണ പോരാട്ടം ഈ വർഷത്തെ തിരഞ്ഞെടുപ്പ് ഫലത്തിൽ നിർണായകമാകും എന്ന വിലയിരുത്തലാണ് രാഷ്ട്രീയ നിരീക്ഷകർ നൽകുന്നത്. ഇതിനിടെ chelakkara പഞ്ചായത്തിൽ മറ്റൊരു കൗതുകകരമായ സ്ഥാനാർത്ഥി പോരാട്ടം അരങ്ങേറുന്നുണ്ട്.
Chelakkara ഗ്രാമപഞ്ചായത്ത് 9-ാം വാർഡിലെ UDF സ്ഥാനാർത്ഥി TA കേശവൻകുട്ടിക്ക് അപരനായി കുറുമല 16-ാം വാർഡിൽ നിന്നുള്ള കേശവൻ എന്ന കേശവൻകുട്ടി ലെറ്റർ ബോക്സ് ചിഹ്നത്തിൽ മത്സരിക്കുന്നത് വോട്ടർമാർക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം. CCV news, Chelakkara.